തവനൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള രക്ഷാകർതൃ വിദ്യാഭ്യാസ പരിപാടിക്ക് തുടക്കമായി. ജനുവരി നാല് മുതൽ എട്ട് വരെയാണ് ട്വിങ്കിൾ the എജു ബിനാലെ സംഘടിപ്പിക്കുന്നത്.
കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് പതിനാല് നൂതന പദ്ധതികൾ ഉൾപ്പെടെ മുപ്പതോളം പദ്ധതികളാണ് തവനൂർ ഗ്രാമപഞ്ചായത്ത് ഈ വർഷം നടപ്പാക്കുന്നത്. പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളുടെയും മികവ് സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുക, മുഴുവൻ കുട്ടികളെയും പൊതുവിദ്യാലയങ്ങളിലേക്ക് ആകർഷിക്കുക, സമഗ്ര വികസനത്തിന് ആവശ്യമായ പരിശീലനങ്ങളും ശില്പശാലകളും വിദ്യാഭ്യാസ പ്രദർശനങ്ങളും സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തവനൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ വർഷം ആരംഭിച്ച എജുബിനാലെ ട്വിങ്കിൾ എന്ന വിദ്യാഭ്യാസ മഹോത്സവം ഈ വർഷവും ജനുവരി നാല് മുതൽ എട്ട് വരെയാണ് നടത്തുന്നത്. ഇതിനു മുന്നോടിയായി വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമായി വിവിധ പരിശീലനങ്ങളും നടത്തുന്നുണ്ട്. രക്ഷിതാക്കൾക്കായി ഊഷ്മളം രക്ഷാകർതൃത്വം എന്ന പേരിലാണ് പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളും കേന്ദ്രീകരിച്ച് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. തൃക്കണാപുരം ജി എൽ പി സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
രക്ഷാകർത്താക്കൾക്ക് എന്തൊക്കെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ രക്ഷാകർത്താക്കളെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൃത്യമായി ഇടപെടുത്തുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്തരം പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പഞ്ചായത്ത് ഏകദേശം പതിനാല് നൂതന പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ അധ്യയന വർഷം നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്.
P T A president P V Ibrahim അധ്യക്ഷത വഹിച്ചു. ഷെൽട്ടർ സുമ ക്ലാസ് എടുത്തു. Ward member K K Praji, S M C chairperson A C Shamsheena തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക പി ബേബി ഉഷ, കെ രജനി എന്നിവരും പങ്കെടുത്തു. N C V news, Thavanur.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.